ഹലോ, ഈ നട്ടപ്പാതിരയ്ക്ക് ഒരു ബാഗും തൂക്കി ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് മനസ്സിലായോ? ഇപ്പോൾ സമയം ഏകദേശം ഒരു 12 മണിക്കായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ വിജനമായ, സോറി, ഒരു വണ്ടി പോകുന്നുണ്ട്, എന്നാലും വിജനമായ റോഡിലൂടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബേപ്പൂര് ബീച്ച്. ഞാനും നന്ദും മാളും സോനും കൂടി ആട്ടോ പോയത്. ഇനി ഞങ്ങൾ അവിടെ പോയത് എന്തിനാന്ന് അറിയണ്ടേ? ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലേ? ഇതാ നമ്മുടെ നന്ദുവിന്റെ കയ്യിലതാ ചൂണ്ടയിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങളതാ ചൂണ്ടയിടാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഈ സമയത്ത് കുറേ പേരുണ്ട് കേട്ടോ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്. ഞങ്ങളൊന്ന് ഇടയ്ക്ക് പോകാറുണ്ട്. ഇന്ന് മീൻ കിട്ടുമെന്ന് അറിയത്തില്ല, കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ പോയതാണേ. ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മീനൊക്കെ ആയിട്ടാട്ടോ പോയത്. മാളുവിന്റെ കയ്യിലുള്ള ആ ഒരു കവർ കണ്ടില്ലേ, അതിലാണ് നമ്മൾ ചൂണ്ടയ്ക്കുള്ള മീൻ കൊണ്ടുപോയത്.
ഗൈസ്, നമ്മളിതാ പുളിമൂട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. ഓക്കെ, ആ വലിപ്പം കാരണം ഗൈസ്, ആ വലിപ്പം കാരണം മുട്ടിപ്പോയതാട്ടോ. അപ്പൊ നമ്മള് ചൂണ്ടയിടാൻ പോവാണ്. ഇതാണ് സംഭവം, ഇതാണ് നമ്മളെ ചൂണ്ട.
ഒന്നും കിട്ടിയില്ലെങ്കിലേ നമ്മളെ രണ്ട് മത്തിയില്ലേ ഒന്നാവാത്ത ഫ്രഷ് വെള്ളത്തിൽ നിന്ന് ഇതായിട്ട്.
അപ്പൊ ഗൈസ്, നമ്മള് ചൂണ്ടയിടാൻ പോവാണ്. നന്ദുവാണ് ചൂണ്ടയിടാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അവൻ സെറ്റ് ആക്കുക. എങ്ങനെയൊക്കെയാണ് സത്യം പറഞ്ഞാൽ എനിക്കത്ര ചൂണ്ടയിടാൻ അറിയത്തില്ല. എനിക്ക് ഇടുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റും മഴയ്ക്കുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഓക്കെ, തുടങ്ങിക്കോ. ഇട്ടോ. ഓക്കെ, ഇതാണ്. ഒരു കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ഇതാ ഒരു കുഞ്ഞു വര വര പോലെ കാണുന്നതാണ് ചൂണ്ട.
ഉണ്ടായി നമ്മളെ കബീർഖാന്റെ കൂടെ.
ഒഴിവാക്കിയില്ലേ?
കാര്യമായിട്ട് നമ്മളിപ്പോ കാര്യമായിട്ട് കുറച്ച് നേരമായി.
ഗൈസ്, നമ്മളിതാ മീൻ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്നുള്ള രീതിയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ചില സമയങ്ങൾ നമുക്ക് കിട്ടാറുണ്ട്, ഇടയ്ക്ക് നമുക്ക് ഒന്നും കിട്ടാതെ തിരിച്ചു വരുന്ന അവസ്ഥയും വരാറുണ്ട് കേട്ടോ. അപ്പം കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഇതാ മൂന്ന് പേരും കാത്തിരിക്കുന്നുണ്ട്. അതേ സമയം തന്നെ നമുക്ക് വേറൊരു കാഴ്ചയും കൂടി കാണാൻ പറ്റും. എന്ന് നമുക്ക് നോക്കാം. ഇപ്പുറത്തെ സൈഡിൽ ഒരു രണ്ട് ചേട്ടന്മാരുണ്ട് കേട്ടോ. അവർക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അവർക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അവർക്ക് മീൻ കിട്ടി. കുറച്ച് നേരമായി അവർ അവിടെ നിന്നിട്ട് മീൻ പിടിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കാണാൻ പറ്റും ഒരൊറ്റ മനുഷ്യന്മാരും ഇവിടെ ഇല്ല കേട്ടോ. എല്ലാരും കിടന്നുറങ്ങുന്ന സമയമാണ്. എന്നാലും ഈ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വൈബ് അത് വേറെ തന്നെയാണ്. അത് കണ്ടറിയണം, മീൻസ് അനുഭവിച്ചറിയണം ഗൈസ്.
ഓനെ കാരണം ഓനൊക്കെ അപ്പുറത്തുള്ള തന്നെ ഓനൊക്കെ ചാടുന്നതാ.
ഓക്കേ.
ഇത് ഒരു ഓയിലൊക്കെ
നല്ല കാറ്റാട്ടോ അവിടെ, നല്ല കാറ്റ് വീശുന്നുണ്ട്.
ഓയിലാ വെള്ളത്തിൽ പറഞ്ഞാ തന്നെ മീൻ ആ ഭാഗത്ത്
മഴക്കാറുണ്ടോ നോക്കിയാ മഴക്കാറുണ്ട്, ചെറുതായിട്ട് മഴക്കാറുണ്ട്.
എറിയാൻ പോവുകയാണ്.
അപ്പൊ ഇതാ നന്ദ വീണ്ടും ഇതാ എറിഞ്ഞു നോക്കുന്നുണ്ട്. ഇതിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതിലെന്തോ ഉണ്ട് മോനെ, ഒരു ഉറപ്പാണ്.
കാണാൻ പറ്റുന്നുണ്ടാറില്ല ആ ഒരു നൂല് പോലത്തെ ഒരു സംഭവം കണ്ടോ? ഇതാണ് ചൂണ്ട. എവിടെ ചെമ്മീൻ തുള്ളി തുള്ളി പോകുന്നൊരു കാഴ്ച. എവിടെ ഇവിടെ എന്തോ
ഓളുണ്ടാവുന്നില്ല വെള്ളം.
എന്തേ മോളെ ഇങ്ങനെ നോക്കണ്? ഒന്നുമില്ല.
ചെമ്മീൻ തുള്ളുന്ന കാണണ്ടേ?
ചെമ്മീൻ ഞങ്ങക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് തുള്ളുന്ന കാണാം. ഇത്ര ഉണ്ട് കറക്റ്റ് ഈ വലുപ്പം കറക്റ്റ് അമ്മ സാധനം.
ഇത് കണ്ടാലും പേടി.
എന്ത് മീനോ?
മീന് ചൂണ്ട പൊട്ടിച്ച് പോയി പള്ള കളി പോയി മീനെ കണ്ട്. പാമ്പിന്റെ മരത്ത് മറ്റേ സാധനല്ലേ,
ആരല്ലേ
വരാല്.
വരാലല്ല മോളെ, ആരല്ല
ആരല്ലോ
പാമ്പാ സാധനം കണ്ട കറക്റ്റ് പാമ്പാ.
പാമ്പായിരുന്നു സാധനം.
അത് കഴിക്കും.
ഓ അടിപൊളി ടേസ്റ്റാ.
ആ ഇവിടുത്തെ ആൾക്കാരെ കഴിക്കും.
എവിടുത്തെ ആൾക്കാര്?
ആ എറണാകുളം മാസം
കഴിക്കുമ്പളെ പുഴയിലൊക്കെ ഉണ്ടടാ.
ഞാനാ കണ്ട ഉടനെ പള്ളക്കാളി ഞാൻ വെള്ളത്തിലിട്ട് പിന്നെ എന്താ പറയുക വലിച്ചു കയറ്റിയാറുണ്ട്. അതില് വാങ്ങി വന്നിക്ക.
ഗൈസ്, നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്നത് സോനുടെ ബിഡൈകളാണ്.
അവിടെ കത്രികയൊക്കെ ആയിട്ടാണല്ലോ
കത്രിക കൊടുക്കരുത്, കത്രിക ചെയ് വെട്ടും.
ഇട്ടോ കത്രിക. അയ്യോ മോളെ, ഇതെന്താ ഫോണ്?
എന്ത്?
ഇത് ഇല്ലല്ലോ.
ഗൈസ്, ഇതാട്ടോ നമുക്ക്
ഞാൻ ഫോട്ടോ കേട്ടോ.
ഒന്ന് പിടിച്ചിങ്ങനെ ഇളക്കി നിൽക്കും. ഇതാണ് മീൻ. ജീവൻ പോയിട്ട് കണ്ടോ, ജീവൻ പോയിട്ടില്ല അല്ലേ? ഇങ്ങനെ പൊക്കി കവറിലാക്കുന്നെങ്കിൽ നമ്മൾ കവറിലേക്ക് ആക്കുക കേട്ടോ.
ഞാൻ അതാണ് പ്രശ്നം. ഞങ്ങള് ഞായറാഴ്ച വൈകുന്നേരം ഇറങ്ങല്ലാണ്ട്.
എവിടെ പോരാ?
അവിടെ പുളിമുട്ട് പോലെ അവിടെ വൈകുന്നേരം ഒരു 4 മണിക്ക് ആ സമയത്ത് ഇഷ്ടം പോലെ അടിക്കുന്നു.
പിന്നെ ലേശോടെ മുമ്പോട്ട് കിടന്നോ, കണ്ട ഇറങ്ങാം.
അല്ല, പൂവാന.
ഗൈസ്, ആ കാണുന്നതാണ് ചാലിയം കടലുണ്ടി എന്ന് പറയുന്നത്. ഇവിടുന്ന് ജങ്കാർ വഴി നമ്മൾ അങ്ങോട്ട് പോകാറുണ്ട്. ജങ്കാറിൻ്റെ വീടും കാര്യങ്ങളൊക്കെ ഞാൻ വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം. നൈറ്റിൽ എങ്ങനെയാണ് ജങ്കാറിൽ പോകുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ്, പിന്നെ ഡേ ടൈമിൽ എങ്ങനെയായിരുന്നുള്ള എക്സ്പീരിയൻസ് ഞാൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തരുന്ന കേട്ടോ. പിന്നെ ഈ കാണുന്ന കണ്ടോ, അവിടേക്ക് അവിടെ കണ്ടില്ലേ, ആ കാണുന്നതാണ് ബോട്ട്. അവിടേക്ക് ഇരിക്കണം.
ഈ കാണുന്ന ആട്ടോ ഒരു വെട്ടമില്ലാത്തതുകൊണ്ട് അധികം ക്ലിയർ ആക്കാൻ പറ്റുന്നില്ല.
ബ്രൈറ്റ്നെസ് ആക്ക്, ബ്രൈറ്റ്നെസ് കൂട്ടിയോക്ക്, ബ്രൈറ്റ്നെസ് കൂട്ടിയോക്ക്.
ഉം.
കാണുന്നില്ല.
അങ്ങനെ ഗൈസ്, മീൻ കിട്ടിയ സന്തോഷത്തിൽ ഞങ്ങൾ ടൗണിലേക്ക് പോവാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 2 മണിക്കായിട്ടുണ്ട് കേട്ടോ. എന്നാലും റോഡിലുള്ള തിരക്കിന് ഒരു കുറവും വന്നിട്ടില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാട്ടോ. ഇനി മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ബായ്.